നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്വഡോറിനെതിരെയുള്ള Brazil ഇന്റെ മത്സരത്തിൽ മോശം പ്രകടനമാണ് Richarlison നടത്തിയത്. ഇനിയിപ്പോൾ Brazil ഇന്റെ അടുത്ത മത്സരം ഇതാ ചൊവ്വാഴ്ചയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ ബുധനാഴ്ച രാവിലെ ആറ് പതിനഞ്ചിന് Brazil പരാഗ്വയ്ക്കെതിരെ സ്വന്തം മണ്ണിൽ ഇറങ്ങുകയാണ്. ആ കളിക്ക് Richarlison ഉണ്ടാകുമോ ഇല്ലയോ? ആരാധകർക്ക് എന്തായാലും റിച്ചാർലിസനെ പിടിച്ചിട്ടില്ല. കമന്റേറ്റേഴ്സ് വലിയ വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉതിർക്കുന്നു. കോച്ച് കാർലോ Ancelotti യുടെ തീരുമാനം എന്താകും? അത് കാത്തിരുന്ന് കാണണം. ഇപ്പൊ ഇന്നലെ സാവോപോളോയിൽ എത്തിയിട്ടുണ്ട് Brazil ടീം. ചെറിയ വാമപ്പും മറ്റുമൊക്കെയാണ് ഇന്നലത്തെ സെഷനിൽ നടത്തിയത്. അതും ഇക്വഡോറിനെതിരെ സ്റ്റാർട്ട് ചെയ്ത താരങ്ങളൊന്നും ഇന്നലെ വാമപ്പിനും ഇറങ്ങിയിട്ടില്ല, അവർക്ക് വിശ്രമമായിരുന്നു. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ അദ്ദേഹത്തിന്റെ വാക്കുകൾ, റിച്ചാർലിസന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, തീർച്ചയായിട്ടും ഇതെല്ലാം കളിയുടെ ഭാഗമാണ്. ചിലപ്പോൾ ഫാൻസും കമൻറ്റേറ്റേഴ്സും നമ്മളെ ഇഷ്ടപ്പെടില്ല, നമ്മൾ അവരുടെ ഫേവറിറ്റ്സ് ആവില്ല. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിക്കാം, but it's part of it. ഇതൊക്കെ കളിയുടെ ഭാഗമാണെന്ന് എനിക്കറിയാം. Ancelotti ക്ക് എന്നെ നന്നായിട്ടറിയാം, അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയില്ല. അദ്ദേഹത്തിന് അറിയാം ഞാനൊരു ഹാർഡ് വർക്കിംഗ് ഗൈ ആണ് എന്നുള്ളത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക. ദേശീയ ടീമിലാണല്ലോ നമ്മളുള്ളത്. സോ ട്രെയിനിങ്ങിലും മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുക. സോ ട്രെയിനിങ് നടത്തുക, അടുത്ത മത്സരത്തിൽ കൂടുതൽ ബെറ്റർ ആയിട്ട് കളിക്കുക. ഇതാണിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്. പുറത്തു നിന്നുള്ള ആളുകൾക്ക് എന്തും പറയാം, നമ്മൾ മോശമായിട്ടാണ് കളിക്കുന്നത് മറ്റൊക്കെ പറയാം. പക്ഷെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എങ്ങനെ ഇവിടെ നമ്മൾ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. വളരെ ഡിഫിക്കൽട്ടാണ്, ശരിയാണ്. പക്ഷേ ഞങ്ങൾ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് നടത്താൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ എതിരാളികളെ ക്രഷ് ചെയ്യണം, അവരെ അങ്ങ് ഇല്ലാതെയാക്കണം, അങ്ങനെ മൂന്ന് പോയിന്റ് സ്വന്തമാക്കണം. അതാണ് ഞങ്ങളിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് Richarlison പറയുന്നു. പക്ഷെ റിച്ചാർലിസനെ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കുമോ പരാഗ്വയ്ക്കെതിരെ Brazil കളിക്കാൻ ഇറങ്ങുക എന്നുള്ളത് കണ്ടറിയണം. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു നമ്പർ നയൻ സ്ട്രൈക്കർ ഇല്ല എന്നുള്ളത് ഒരു പ്രതിസന്ധിയായി മാറുകയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.